സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ഇടതൂർന്ന യാഥാർത്ഥ്യം. ഇടതൂർന്നു വരുന്ന യാഥാർത്ഥ്യത്തിൻ്റെ ഇരുകൈകളും കൂട്ടിയടിക്കുമ്പോൾ ഇന്നും മഴയോർമകൾക്കിടയിലായി ഇണചേരുന്നു പകലും സന്ധ്യയും ചേലോടെ. ചിന്തകളിലൊക്കെയും ചിതലരിച്ചൊരു കൂട്ടർ ഛിന്ന ഭിന്നമാക്കുന്നു നാടിൻ ഭാവി. അലമുറയിട്ടുകൊണ്ടു വർത്തമാനകാലം അലയുകയാണിന്ന് രാപ്പകലില്ലാതെ. രാവും പകലും തമ്മിൽ കാണാതെയായ പോൽ രണ്ടറ്റത്തു നിൽക്കുന്നു അച്ഛനും മക്കളും. ഗതിമാറിയൊഴുകിയ നദി പോലെ ഓരോ കുഞ്ഞും ഏതോ ലഹരിയിൽ മയങ്ങിയൊഴുകുമ്പോൾ തിളങ്ങുന്ന കണ്ണുകളിൽ പിറന്ന നക്ഷത്രക്കൂട്ടം തെരുതെരെ മരിച്ചു വീഴുന്നതവരറിഞ്ഞില്ല. തെരുതെരെ മരിച്ചു വീഴുന്നതവരറിഞ്ഞില്ല. മുറിഞ്ഞു തൂങ്ങിയ സ്വന്തം ഓർമ്മകളെപ്പോലും മരിച്ചുപോയവരുടെ ബുദ്ധിയും ബോധവും. മുറിഞ്ഞു തൂങ്ങിയ സ്വന്തം ഓർമ്മകളോടൊപ്പം മരിച്ചുപോയവരുടെ ബുദ്ധിയും ബോധവും. യാത്ര പറയാതെ പോകുന്ന കാറ്റുപോൽ മാത്ര നേരം കൊണ്ട് ആത്മനിയന്ത്രണം വിട്ടകലുന്നത് അറിയാതെ അവൻ വാശി പിടിക്കുന്നു ലഹരി മരുന്നിനായി. തരിയോളം പോലും ലഹരി കിട്ടാതായാൽ തന്നെ തന്നെ നഷ്ടമായി എന്നറിയുന്നു അവൻ. നിമിഷനേരം കൊണ്ട് ഭ്രാന്തനായി മാറിയോൻ നിനച്ചിരിക്കാതെ സ്വയം മുറിവേൽപ്പിക്കുന്നു. ഭൂതകാലം വേനലായി പൊള്ളിച്ചോരെയെല്ലാം ഭീതി തൻ മുൾമുനയിൽ നിർത്തുന്നു. അവൻ ഭീതി തൻ മുൾമുനയിൽ നിർത്തുന്നു. ഓർമ്മകളുരുകിയൊലിച്ചിടുന്നു. ഓരോരുത്തരെയായി കൊന്നു തള്ളിയിടുമ്പോൾ ഓർമ്മകളുരുകിയൊലിച്ചിടുന്നു. ചിലരെല്ലാം ശ്വാസത്തിനായി പിടയുന്നതിൻ്റെ ഛായാചിത്രമവൻ വരയ്ക്കുന്നു.
ഛായാചിത്രമവൻ വരയ്ക്കുന്നു. പുത്തനാരോപണങ്ങളെ വകവയ്ക്കാതെ പുതിയ ഋതുവുമായി സല്ലപിച്ചിടുന്നു. മുതിർന്നവരിനിയുമുണർന്നില്ലെങ്കിൽ മുച്ചൂടും മുടിഞ്ഞു പോയിടുമീ നാട്, മുച്ചൂടും മുടിഞ്ഞു പോയിടുമീ നാട്.